ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ജോയ്സ് ജോർജിന്റെ muvattupuzha നിയോജക മണ്ഡല പ്രവർത്തനങ്ങൾ ഊർജിതമായി നടക്കുന്നതായി LDF election committee chairman മുൻ MLA Eldho Abraham പറഞ്ഞു. ഇതിനോടകം നിരവധി കുടുംബയോഗങ്ങളും സംഘടിപ്പിച്ചു കഴിഞ്ഞു. 25, 27 തീയതികളിൽ LDF സ്ഥാനാർത്ഥി വീണ്ടും muvattupuzha യിലെത്തി ജനങ്ങളെ കാണുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇടുക്കി പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ജോയ്സ് ജോർജിന്റെ നിയോജക മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഊർജിതമായി നടന്നുവരുന്നതായി LDF election committee ചെയർമാനും മുൻ MLA-യുമായ എൽദോ എബ്രഹാം അറിയിച്ചു.
ഇടുക്കി പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിന്റെ muvattupuzha അസംബ്ലി നിയോജക മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഊർജിതമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ മാർച്ച് മാസം 9-ാം തീയതി അസംബ്ലി നിയോജക മണ്ഡല അടിസ്ഥാനത്തിലുള്ള തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ വലിയ ജനപങ്കാളിത്തത്തോടുകൂടി muvattupuzha ടൗൺ ഹാളിന്റെ മൈതാനിയിൽ സംഘടിപ്പിച്ചു. അതിനെ തുടർന്ന് ഈ നിയോജക മണ്ഡലത്തിലെ 16 മേഖലാ കമ്മിറ്റികൾ അതിന്റെ അനുബന്ധമായിട്ടുള്ള കൺവെൻഷനുകൾ ഇതിനകം പൂർത്തീകരിച്ചു. തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ ഫലപ്രദമാക്കി തീർക്കുന്നതിന് വേണ്ടി മണ്ഡലത്തിലെ 153 ബൂത്തുകളിലെയും കൺവെൻഷനുകൾ ഈ വരുന്ന 20-ാം തീയതിക്ക് മുൻപ് പൂർത്തീകരിക്കുന്നതിനാവശ്യമായ നടപടികൾ, പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഇലക്ഷനിൽ muvattupuzha അസംബ്ലി മണ്ഡലത്തിൽ 153 ബൂത്തുകളിലായി 3000 കുടുംബ യോഗങ്ങൾ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി നാം ഇതിനകം തീരുമാനിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ മാസം 9-ാം തീയതി അസംബ്ലി നിയോജക മണ്ഡലാടിസ്ഥാനത്തിലുള്ള തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ വലിയ ജനപങ്കാളിത്തത്തോടുകൂടി muvattupuzha ടൗൺഹാൾ മൈതാനിയിൽ സംഘടിപ്പിച്ചിരുന്നു. നിയോജക മണ്ഡലത്തിലെ 16 മേഖലാ കമ്മിറ്റികൾ അതിന്റെ അനുബന്ധമായുള്ള കൺവെൻഷനുകൾ ഇതിനകം പൂർത്തീകരിച്ചു. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ കൂടുതൽ ഫലപ്രദമാക്കി തീർക്കുന്നതിനായി മണ്ഡലത്തിലെ 153 ബൂത്തുകളിലെയും കൺവെൻഷനുകൾ ഈ വരുന്ന 20-ാം തീയതിക്ക് മുൻപ് പൂർത്തീകരിക്കുന്നതിനാവശ്യമായ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇലക്ഷനിൽ muvattupuzha അസംബ്ലി മണ്ഡലത്തിൽ 3000 കുടുംബയോഗങ്ങൾ സംഘടിപ്പിക്കുന്നതിനായും തീരുമാനിച്ചിട്ടുണ്ട്.
തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായി സ്ഥാനാർത്ഥി ജോയ്സ് ജോർജ് 2 ഘട്ടം muvattupuzha മണ്ഡലത്തിൽ ഇതിനകം വ്യക്തികളെ കാണുന്നതിന്, മതമേലധ്യക്ഷന്മാരെ കാണുന്നതിന്, സാമുദായിക നേതാക്കളെ കാണുന്നതിന്, സാമൂഹിക സാംസ്കാരിക രംഗത്തെ വ്യക്തിത്വങ്ങളെ കാണുന്നതിന്, സ്ഥാപനങ്ങൾ, കടകൾ സന്ദർശിക്കുന്നതിന്, കമ്പനികൾ സന്ദർശിക്കുന്നതിന്, അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ 2 ഘട്ടം പൂർത്തീകരിച്ചു. വരുന്ന 25, 27 തീയതികളിലായി സ്ഥാനാർത്ഥി വീണ്ടും muvattupuzha യിൽ എത്തിച്ചേരുകയാണ്. കോളനികൾ സന്ദർശിക്കുന്ന ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നു. ഒപ്പം ഈ നിയോജക മണ്ഡലത്തിന്റെ മുക്കിലും മൂലയിലുമൊക്കെ എല്ലാ പ്രദേശങ്ങളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി ജനങ്ങളുടെ ഏറ്റവും അനുകൂലമായ പ്രതികരണങ്ങൾ ഉണ്ടാകുന്നു. നല്ല നിലയ്ക്കുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ, മാതൃകാപരമായിട്ടുള്ള പോസ്റ്റർ പ്രചരണങ്ങൾ, ചുമരെഴുത്തുകൾ, ബോർഡുകൾ, അങ്ങനെ തുടങ്ങി വളരെ സിസ്റ്റമാറ്റിക്കായി ചിട്ടയോടുകൂടി muvattupuzha യിലെ ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനവുമായി മുന്നോട്ട് പോവുകയാണ്.
കഴിഞ്ഞ 16, 17 തീയതികളിലായി തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ ഭാഗമായി സ്ഥാനാർത്ഥി ജോയ്സ് ജോർജ് രണ്ടാം ഘട്ടം മണ്ഡലത്തിൽ വ്യക്തികളെ കാണുന്നതിനും മതമേലധ്യക്ഷന്മാരെ കാണുന്നതിനും സാമൂഹിക സാംസ്കാരിക രംഗത്തെ വ്യക്തിത്വങ്ങളെ കാണുന്നതിനും സ്ഥാപനങ്ങൾ സന്ദർശിക്കുന്നതിനുമായി എത്തിയിരുന്നു. 25, 27 തീയതികളിൽ സ്ഥാനാർത്ഥി വീണ്ടും എത്തിച്ചേരുമെന്നും എൽദോ എബ്രഹാം പറഞ്ഞു. കോളനികൾ സന്ദർശിക്കുന്നതുൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളും തയ്യാറായിട്ടുണ്ട്. നിയോജക മണ്ഡലത്തിലെ മുക്കിലും മൂലയിലും എല്ലാ പ്രദേശങ്ങളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി ജനങ്ങളുടെ പ്രതികരണങ്ങൾ ഉണ്ടാകുന്നതായും എൽദോ എബ്രഹാം പറഞ്ഞു. നല്ല നിലയ്ക്കുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ, മാതൃകാപരമായുള്ള പോസ്റ്ററുകൾ, ചുവരെഴുത്തുകൾ, വളരെ സിസ്റ്റമാറ്റിക്കായി ചിട്ടയോടുകൂടി muvattupuzha യിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനവുമായി ഇടതുപക്ഷ സ്ഥാനാർത്ഥി മുന്നോട്ടു പോവുകയാണെന്നും എൽദോ എബ്രഹാം പറഞ്ഞു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.